ദിവസം TV കാണുകയായിരുന്നു. TV കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് സ്വാമി വിവേകാനന്ദനെ ഓർത്തു. ഇപ്പോഴത്തെ കാലത്ത് TV കാണുമ്പോൾ സ്വാമി വിവേകാനന്ദനെ ഓർക്കേണ്ട ഒരു കാര്യവുമില്ല. പക്ഷെ എന്നിട്ട് സ്വാമി വിവേകാനന്ദനെ ഓർത്തു. കാരണം സ്വാമി വിവേകാനന്ദൻ കേരളത്തിൽ വന്നിട്ട് ഇവിടുത്തെ ജാതീയമായ ഉച്ചനീചത്വങ്ങളും അനാചാരങ്ങളും കണ്ടിട്ട് സഹി കെട്ടിട്ട് അദ്ദേഹം പറഞ്ഞു, ഇത് ഭ്രാന്താലയമാണെന്ന് പറഞ്ഞു. അങ്ങനെ സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയമാണെന്ന് പറഞ്ഞിടത്തുനിന്നാണ് നവോത്ഥാന നായകന്മാർ മഹാനായ അയ്യങ്കാളിയും ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പിസ്വാമിയും സഹോദരൻ അയ്യപ്പനും വാഗ്ഭടാനന്ദനും അങ്ങനെയുള്ള സാംസ്കാരിക നായകന്മാർ നവോത്ഥാനം നടത്തി ഈ നാടിനെ മുന്നോട്ട് കൊണ്ടുവന്നു. എന്നിട്ട് കഴിഞ്ഞ വർഷം മലയാളത്തിലെ ഒരു നർത്തകി, പ്രിയങ്കരനായ മലയാളികൾ ഇപ്പോഴും ഓർക്കുന്ന കലാഭവൻ മണിയുടെ സഹോദരൻ, ആ അഡ്രസ്സ് വേണ്ട, കേരളത്തിന്റെ ഏറ്റവും പ്രഗത്ഭനായ നർത്തകനും പരിശീലകനുമായ RV രാമകൃഷ്ണനെതിരെ പറഞ്ഞത് അയാൾ കറുത്തിട്ടാണ്, കാക്കയെ പോലെ ഇരിക്കുകയാണ്, എങ്ങനെയാണ് മോഹിനിയാട്ടം കളിക്കുന്നത് എന്ന് പറയുമ്പോൾ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ ഇടത്തേക്ക് ഈ നാടിനെ കൊണ്ടുപോകാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ, പക്ഷെ സന്തോഷമുണ്ടായത് കേരളം ഒരുമിച്ച് നിന്ന് ആ ജാതീയമായ വംശീയമായ അധിക്ഷേപത്തിനെതിരെ പ്രതികരിച്ചു എന്നുള്ളതാണ്. ഇപ്പോ ഈ കാലം അതാണ്. ഇപ്പൊ സിനിമ എടുത്താലും പാട്ട് എഴുതിയാലും ഒക്കെ പൊളിറ്റിക്കൽ കറക്റ്റ് ആയിരിക്കണം. ഭാഗ്യജാതകം എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഭാസ്കരൻ മാഷ് എഴുതിയൊരു പാട്ടുണ്ടായിരുന്നു. ആ പാട്ടിനെ പിന്നെ ആദ്യത്തെ കണ്മണി ആണായിരിക്കണം അല്ലേ? ഇപ്പൊ പറയാൻ പറ്റുമോ ആദ്യത്തെ കൺമണി പെണ്ണായാലും എന്താ കുഴപ്പം? ആദ്യത്തെ കൺമണി ആണായിരിക്കണം എന്ന് പറഞ്ഞത് പൊളിറ്റിക്കലി കറക്റ്റ് അല്ല. ഇനി അതിന്റെ താഴേക്ക് വരുമ്പോൾ അച്ഛന്റെ ആഗ്രഹം പറയുന്നുണ്ട്, അമ്മയെ പോലെ വെളുക്കണം, അവൾ ആട്ടവും പാട്ടും പഠിക്കണമെന്നാണ്. അമ്മയെ പോലെ എന്തിനാ വെളുക്കുന്നത്? മോള് കറുത്താൽ എന്താ കുഴപ്പം? ഭാസ്കരൻ മാഷ് ഈ കാലത്ത് പൊളിറ്റിക്കലി കറക്റ്റ് അല്ല എന്ന് പറഞ്ഞ് വിമർശനം നേരിടേണ്ടി വരുമായിരുന്നു. കാലം മാറിയപ്പോ അങ്ങനെയൊക്കെ മാറുകയാണ്. അപ്പോ ആ മാറ്റങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു തലമുറയുടെ മുമ്പിൽ ഈ നിങ്ങളുടെ മനോഹരമായ കോളേജ് യൂണിയന്റെ ഒരു വർഷത്തെ പ്രവർത്തനങ്ങൾ സമാപിക്കുന്ന ഈ വേളയിൽ ഒപ്പം നിൽക്കാൻ, അല്പനേരം ചെലവഴിക്കാൻ എന്നോടും ആവശ്യപ്പെട്ടതിനും സഹകരിച്ചതിനുമുള്ള നന്ദി കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.